മഹാനായ ഹജർ ി തങ്ങൾ വസ്ലമ തങ്ങളുടെ ആചരിക്കാൻ പറ്റുമത് ചെയ്യേണ്ടതാണ് എന്ന് എവിടെ നിന്നാണ് തെളിവെടുത്തത് പരിശുദ്ധമായ മദീനയിലേക്ക് വന്നപ്പോൾ ജൂതന്മാർ ആഷൂറ ദിവസം നോമ്പെടുക്കുകയായിരുന്നു മുഹറം ും ശരിക്കും തെളിവെന്താണ് തെളിവ് ചോദിക്കുന്നവര് ആരായി ബ്രഹജൻ അസ്കലാ ബുഹാരിക്ക് ഏറ്റവും പ്രഗത്ഭമായ ഒരുപാട് ആളുകൾ ചെയ്തു ഏറ്റവും പ്രാമാണികമായ ഏറ്റവും പ്രാമാണികമായ വിവരണം നൽകുന്നത് ആനായ് ബ്രഹജൻ അസ്കലാനിതങ്ങളാണ് പറയുന്നു റസൂൽ മദീനയിലേക്ക് വന്നപ്പോൾ ജൂതന്മാർ നോമ്പെടുക്കുന്നത് കണ്ടു മഹറംബത്തിനെ തങ്ങൾ ചോദിച്ചു എന്തേ നോമ്പെടുക്കാൻ കാരണം അവർ പറഞ്ഞു കളഞ്ഞ ദിവസമാണിത് രക്ഷപ്പെടുത്തിയ ദിവസമാണ് ഞങ്ങൾ നോമ്പെടുക്കുകയാണ് മഹാനായ ഹജർ തങ്ങൾ ഈ സംഭവത്തെ ി വിവരിക്കുകയാണ് അവരാണ് വിവരിച്ചു തരേണ്ടത് അവരാണ് മനസ്സിലാക്കി തരേണ്ടത് ഹദീസിന്റെ ബുഹാരിയുടെ പരിഭാഷ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് നിയമം ഉണ്ടാക്കാൻ കഴിയില്ല നമ്മൾ ആ മനസ്സിലാക്കുന്നതല്ല നിയമം അത് പറയണം ഹാഫി എന്നവർ പറയട്ടെ അങ്ങനെ വന്നാൽ നമുക്കൊരു നന്മയോ ഒരു അപകടമോ സംഭവിച്ച ദിവസം ആ നന്മക്ക് ശുഖറായും അള്ളാഹു രക്ഷപ്പെട്ട അപകടത്തിന് അള്ളാഹുവിന് ചെയ്യുന്ന പായ്ശിത്തമായിട്ടും അള്ളാഹുവിന്റെ വിപച്ചുകൾ തടുക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടും അള്ളാഹുവിന്റെ നന്ദി പ്രകടനം ഏതെങ്കിലും ഒരു പ്രത്യേകമായി ദിവസം ചെയ്യുന്നതുകൊണ്ട് യാതൊരു വിരോധവുമില്ല ദാലിക ദാലിക ഫീ അൽ യൗം മിൻ സന ദിവസവും ആ ദിവസം ദിവസം പ്രത്യേകമായി വരുമ്പോൾ ഒരു നന്മ ചെയ്യുന്ന ഒരു ഉദാഹരണം പറയാ എന്റെ ഒരു സുഹൃത്തുണ്ട് തൃശ്ശൂർ ജില്ലക്കാരൻ റഷീദ് എന്നാണ് അവരുടെ പേര് അബുദാബിയിലുണ്ട് ഇപ്പോഴത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല അദ്ദേഹം ഒരു കർട്ടൻ ജോലിക്കാരനാണ് അദ്ദേഹത്തിന്റെ ഉമ്മ ഉമ്മടുത്ത് മരിച്ചു അനിജം മരിച്ചു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ അദ്ദേഹം ഒരു അനുഭവം പറഞ്ഞു അദ്ദേഹം ലിഫ്റ്റ് ഒരു വീട്ടിൽ കർച്ചന്റെ പണിക്ക് ചെന്ന് ദുബൈയിൽ അബുദാബിയിലെ ഒരു വീട്ടിലെ ലിഫ്റ്റിന്റെ ഒരു ഹോൾ ഉണ്ടായിരുന്നു കണ്ടില്ല അറിയാതെ മൂന്നാം നിലയിൽ നിന്ന് ഒരൊറ്റ ചവിട്ടാ ഹാളിലെ ആ ഹോളിലേക്ക് നേരങ്ങ താഴെ പോണു മൂന്ന് നിലയിൽ നിന്ന് താഴേക്ക് ലിഫ്റ്റിന്റെ അദ്ദേഹം പറയാ എന്തോ ഒരു കാവൽ ഞാൻ ആ രണ്ട് വയറിന്റെ ഇടയിൽ തലകുടുങ്ങി എന്റെ ഒരു ഒരു പ്രയാസം ഉണ്ടായില്ല തല പൊട്ടി മരിക്കേണ്ട കേസാണ് അത്രയും അപകടകരമായ സിറ്റുവേഷൻ അദ്ദേഹം അതിന് പകരം എല്ലാ കൊല്ലവും ഒരു പശുവിനെ അർത്തിട്ട് പശു ആരാധകരെ പ്രശ്നമാക്കും അറിയില്ല ഒരു മൂരെ അർത്തിട്ട് ഒരു കാലിയെ അർത്തിട്ട് ജനങ്ങൾക്ക് സ്വതക്കയായി മാംസം വിതരണം ചെയ്യാറുണ്ട് ആ ചെയ്തതിന്റെ വിതരണ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്നു ഈ കൊല്ലത്തെ അത് പറഞ്ഞു എനിക്ക് അള്ളാഹു ചെയ്തൊരു ഞാമത്തെ എന്നെ രക്ഷപ്പെടുത്തിയില്ലേ ഞാൻ എല്ലാ അദ്ദേഹം അങ്ങനെ ചെയ്യാണത് അദ്ദേഹം ആ വിഷയം എന്നെ അറിയിച്ചു അർഹരായ ആളുകളെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് അത് നടന്നു ഇപ്പൊ കഴിഞ്ഞ ആഴ്ച നടന്നു അതിന് മാസ വിതരണം നടന്നു രണ്ടാഴ്ച മുമ്പ് നടന്നു കഴിഞ്ഞു ഓരോ കൊല്ലവും ഇവർ ഹാജര് തങ്ങൾ താ പറ ഒരു സംഭവം നമുക്ക് നടന്നു അതിനെ ആ കൃത്യമായ സമയം വരുമ്പോ അള്ളാഹുവിന് ശുക്ര ചെയ്തിട്ട് ഒരു നന്മ ചെയ്യൽ ഒരു വിരോധല്ല ഒരു വിരോധവുമില്ല കരുണയുടെ നബിയായ തങ്ങൾ വലിയൊരു അപ്പോൾ നബി മരിച്ചില്ലേ വഫാത്ത് ആ ദിവസം കൂടിയല്ലേ അത് അതൊന്നുകൂടെ ആവർത്തിക്കുന്നു മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വഫാത്ത് ആചരണം ദുഃഖാചരണം എന്ന് പറയുന്നത് മൂന്ന് ദിവസമാണ് ഷറ അനുവദിച്ചത് മൂന്ന് ദിവസമേ ദുഃഖിച്ചിരിക്കാൻ പാടുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ദുഃഖാചരണം ദുഃഖങ്ങൾ ഒരുപക്ഷെ കൊല്ലങ്ങളോളം നീണ്ടുവരും പക്ഷെ ദുഃഖാചരണം ആളുകൾ വന്ന് ആശ്വസിപ്പിക്കുന്ന ആ പരിപാടി മൂന്ന് ദിവസമാണ് മത്സ്യം അത് കഴിഞ്ഞാൽ മത്സ്യമില്ല പക്ഷേ അള്ളാഹു വെച്ചില്ല അതുകൊണ്ട് നിബിധങ്ങളുടെ ജന്മദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത് അപ്പൊ മഹാന്മാരുടെയൊക്കെ വഫാച്ചാണല്ലോ ആചരിക്കുക നിബിധങ്ങളുടെ ജന്മം ഉപാറക്കായ ജന്മമാണ് ഒരു മഹാൻ മഹാനാവുന്നത് നമ്മൾ അറിയുന്നത് അവരുടെ ജീവിതം കഴിയുമ്പോഴാണ് അവരുടെ ജീവിതത്തിലെ നന്മ ചെയ്തവരുടെ വഫാത്താകുമ്പോഴാണ് ഒരു മഹാന് നമ്മൾ മഹാനായി മനസ്സിലാക്കുന്നത് അതുകൊണ്ട് നമ്മുടെ ആചരണം അവരുടെ വഫാത്താണ്

ആക്ഷേപിക്കപ്പെടാൻ പാടില്ലാത്ത എത്രയോ നന്മകൾ നബിയുടെ കാലശേഷം ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണ് എന്ന് അതുകൊണ്ട് നമ്മുടെ ആരോപിക്കുന്ന ആളുകൾ ചെയ്തില്ലല്ലോ എന്ന് പറയുന്നത് ആർക്കും ചെയ്യാൻ പാടില്ല അർത്ഥമില്ല എന്ന് ആദ്യമേ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു എന്നത് ഒരു തെളിവല്ല ചെയ്തില്ല എന്ന് ചെയ്യാൻ പാടില്ല അങ്ങനെയാണെങ്കിൽ വൈക്കുണ്ടോ ഇത് ഉപയോഗിക്കുന്നില്ലേ രണ്ട് ഹെറമേനികൾ ഉപയോഗിക്കുന്നില്ലേ ലോക മസ്ജിദുകൾ ഉപയോഗിക്കുന്നില്ലേ എന്തെല്ലാം സംവിധാനങ്ങൾ എന്തെല്ലാം സംഗതികൾ കോടിക്കണക്കിന് സംഭവങ്ങളില്ലേ തങ്ങളുടെ കാലത്തില്ലാത്തത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അടക്കം ഇതിന്റെ വിധി എന്താ

ിനോ സുന്നത്തിനോ വിരുദ്ധമായി ഒന്നുമില്ല ആര് ഇമാം സുയൂചിതങ്ങൾ വല പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായത്തിനോ സുഹാബത്തിന്റെ അസറിനോ നബിയുടെ സുന്നത്തിനോ അല്ലാന്റെ കിച്ചാബിനോ വിരുദ്ധമായി ഒന്നും കഴിക്കുന്നതിലില്ല ജനനം ആചരിക്കുന്നതിൽ ഇല്ല ഫഹിയത് ആക്ഷേപിക്കാൻ പാടില്ലാത്തതാണ് ആര് പറഞ്ഞു ജലാലുദ്ദീൻ അങ്ങനെയല്ലേ പറഞ്ഞത് നബിയുടെ കാലത്തില്ലാത്തത് എല്ലാം എല്ലാണ് പറയല്ലേ ഭക്ഷണം കൊടുക്കുന്നത് അതിൽ അനിഖ്തിറാഫിൽ തെറ്റുകളില്ലാതെ ഭക്ഷണം കൊടുക്കുക കള്ളു വിളമ്പി അത് ഹെറാമാൻ ചെയ്യാൻ പാടില്ല പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഭക്ഷണം കൊടുത്താൽ വിളമ്പിക്കൊടുത്താൽ എന്തുകൊപ്പം തങ്ങൾ പറഞ്ഞ പോലെ ഇത് സുന്ന അഭിപ്രായമെന്ന് മഹാനായി റഹ്മത്തുള്ളാഹി സുയീത്ത് ി ആക്ഷേപിക്കേണ്ടവര് സയുത്തി ഇമാമിനെയാണ് ആക്ഷേപിക്കേണ്ടത് നമ്മളെല്ലാം ആ ഇമാമിനെ മാത്രം മാത്രമായിട്ടുണ്ടോ നിങ്ങൾ എന്നൊന്നും കാണാൻ ആഗ്രഹമുണ്ട് എത്രയുള്ള നിങ്ങൾ ചെയ്യണ്ടേ വേണ്ട ശുന്നത്തോളം നിർബന്ധമില്ലല്ലോ ചെയ്യേണ്ട ചെയ്യണ്ട ചെയ്യുന്ന ആളുകൾ ഇത് ചെയ്യുമ്പോ ബിജാച്ച് തുടങ്ങി ബിരാച്ച് തുടങ്ങി കുഫുർ തുടങ്ങി ചിർക്ക് തുടങ്ങി ഇത് പറയല്ലേ ദയവ് ചെയ്തു നിങ്ങൾ വീട്ടുപോട്ടിരുന്നോ കടന്നുറങ്ങിക്കോ

ജോഷിയുടെ കിതാബ്ഹ അതിൽ മഹാൻ അവൾ പറയുന്നത് നബിയുടെ അബൂലഹബ് മൂച്ചാപ്പബൂലഹബ് അബൂലഹബ്

ജനിച്ചു ജനിച്ചു നിങ്ങളുടെ അനുജൻ അബ്ദുള്ളക്ക് മുഹമ്മദ് എന്ന എന്ന മോൻ നബിയുടെ നബിയെ ഉപദ്രവിച്ച ആളുമായ അബൂലഹബിനോട് അബൂലഹബിന്റെ അടിമയായ അടിമസ്ത്രീയായിരുന്ന സുവൈബ ബിവിന്ന് പറഞ്ഞപ്പോൾ അബൂലഹബ് സന്തോഷം കൊണ്ടവരെ സ്വതന്ത്രയാക്കി വിട്ടിട്ടുണ്ട് സ്വതന്ത്രയാക്കി വിട്ടു ആ സന്തോഷം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ആയ അബൂലഹബ് ജനിച്ച ആ രാത്രിയിൽ ആ പെണ്ണിനെ സ്വതന്ത്രയാക്കി സന്തോഷം കാണിച്ചതിന്റെ പേരിൽ നരകത്തിൽ എല്ലാ തിങ്കളാഴ്ചയും അള്ളാഹു അബൂലഹബിൻ ശിക്ഷയിൽ അളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദിൻ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ പിന്നെ എന്താണ് പോലും അബൂലഹബ് നരകത്തിലാണെന്ന ുംബൂത്തിലാണെന്നു വ്യക്തമായ പ്രഖ്യാപനമാണ് എന്നിട്ട് പോലും നാളെ നരക ശിക്ഷയിൽ നിന്ന് എല്ലാ തിങ്കളാഴ്ചയും ഇളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ സ്നേഹം കാണാൻ സ്നേഹം കാണിക്കാൻ പിഞ്ചു മക്കൾക്ക് പിഞ്ചുമക്കൾക്കോടരികിൽ വെള്ളം മധുരം ഭക്ഷണം ഇത് വിതരണം ചെയ്ത് മൗലായ ചൊല്ലി സ്വലാത്ത് ചൊല്ലി പോകുന്ന മക്കൾക്ക് ആ പരിപാടിയിൽ സന്തോഷത്തോടെ കൂടുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ അതിനെ എതിർക്കുന്നത് ആ മുഗ്മിനായ മനുഷ്യന് എത്ര കൂലി അള്ള കൊടുക്കും ഇത് മുഗ്മിനീങ്ങളാണ് ചെയ്യുന്നത് ഹബീബിനോട് സ്നേഹം കാണിച്ചതിന്റെ സ്വർഗം പറയേണ്ടത് ഒരു സംഭവം പറയട്ടെ അള്ളാൻസൂലിന്റെ സഹാബികളിൽ ഒരാൾ കള്ളു കുടിച്ചതിന്റെ പേരിൽ പല പ്രാവശ്യം നബിയുടെ മുമ്പിൽ വന്ന് അടിവാങ്ങി പോയ ആൾ മദ്യപാനത്തിന് ശിക്ഷ വാങ്ങിയ ആൾ അപ്പോഴാണ് മൂന്നാമത്തെ തവണ ശിക്ഷ വാങ്ങി പോകുമ്പോൾ സദസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞു അള്ളാഹു ശബിക്കട്ടെ ഈ മനുഷ്യനെ എത്ര തവണയാണ് കള്ളു കുടിച്ച് നിവിയുടെ മുമ്പിൽ കൊണ്ടുവരപ്പെടുന്നത് തങ്ങൾ ഒന്നും രണ്ടും തവണ ശിക്ഷിച്ചില്ലേ വീണ്ടും കള്ളു കുടിക്കുകയാട്ടെ എന്ന് പറഞ്ഞത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് റസൂൽ എന്താണ് പറഞ്ഞത് ഹദീഫ് ആണിത് തങ്ങൾ പറഞ്ഞു ആ മനുഷ്യനെ നിങ്ങൾ ശപിക്കരുതേ അവന്റെ അവസൂലിനെയും സ്നേഹിക്കുന്ന ആളാണ് ആളുകളിലൂടെയാണ് പക്ഷേ നബിയോടും അള്ളാഹ്നോടും സ്നേഹമുണ്ട് ആര് പറഞ്ഞു മുഹമ്മദ് ാഹുലിം അതുകൊണ്ട് ഹുദ്ബിന് അത്രയും പാപങ്ങൾക്കിടയിൽ പോലും ഹുദ്ബിന് സ്ഥാനമുണ്ടെങ്കിൽ ചെയ്യുന്ന ഈ നന്മക്കല്ലാഹു സ്വർഗം കൊടുക്കുമെന്നാണ് എന്റെ പരീക്ഷയെന്ന് മഹാനായ ഹാഫൽ ഷംസുദ്ദീൻ ബിൻ ജോസി يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه